صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
പറയുന്നു, എന്റെ പക്കൽ നിന്ന് ഇങ്ങനെ സംഭവം ഉണ്ടായി, ഞാൻ തങ്ങളോട് മാത്രമായി പോയി പറഞ്ഞു. അപ്പൊ പിന്നെ അതിന്റെ പിന്നിൽ അതീതിൽ എവിടെങ്കിലും നാട്ടുകാരെ മൊത്തം വിളിച്ച് നബിതങ്ങൾ ഇങ്ങനെ കാര്യം ഇയാൾ ചെയ്തിട്ടോ എന്ന് പറഞ്ഞിട്ടില്ല. നമ്മളോ നമ്മളെ നാട്ടിൽ ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു വിഷയത്തിൽ കുടുങ്ങിയാൽ മതി, നമ്മൾ അറിയുന്നതിന് മുമ്പ് അത് എവിടെ അറിയും? ഗൾഫിൽ അറിയും. പോയില്ലേ നമ്മളെ മാർക്ക്, പോയില്ലേ നമ്മളെ മാർക്ക് സഹോദരങ്ങളെ. അങ്ങനെ അവിടുന്ന് ഒരാൾ വിളിച്ചു ഇവിടെ ഒരാൾ ചോദിക്കണം, പിന്നെ ഇന്നലെ രാത്രി അവിടെ എന്ത് പോലീസൊക്കെ വന്നു പറഞ്ഞു, ഒരാളെ പിടിച്ചുകൊണ്ടുപോയി. അപ്പൊ ഇയാൾ നാല് മണിക്ക് ചോദിക്കാണ്, പോലീസ് വന്നോന്നോ പിടിച്ചോണ്ടുപോയിന്നോ? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളായാലൊക്കെ തന്നെയാണ്. എന്താ ഇന്ന് രണ്ടു മണിക്ക് മെസ്സേജ് വന്നാണ്. നമ്മളെ നാട്ടിലേക്ക് രണ്ടു മണിക്ക് മൂന്ന് മണിക്കൊക്കെ പണി, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടെങ്കിൽ പറത്തി വിടല. കുറ്റം ചെയ്ത ആളുകളെ പിടികൂടിയിട്ട് ശരിക്ക് കുറ്റബോധത്തോടെ തങ്ങളെ മുന്നിൽ വന്ന് പറയുന്ന ഈ വ്യക്തിയെ അപ്പുറത്തിരിക്കുന്ന സ്വഹാബത്ത് പോലും ആ കാര്യം അറിയൂല, എന്താണ് ആ വന്ന ആള് വിഷയം എന്താണ്. പിന്നീട് മോചനം കിട്ടിയ നേരത്ത് അദ്ദേഹം പറയുമ്പോഴാണ്, ഇങ്ങനെ ഒരു സുരക്ഷിതത്വത്തിന് ഇങ്ങനെ ഒരു മാർഗം തങ്ങൾ പറഞ്ഞെന്നു എന്ന് പറയുമ്പോഴാണ് മൊത്തം ആളുകൾ അറിയുന്നത്. അങ്ങനല്ലേ, ഒരു കച്ചവടം ചെയ്യുന്ന ഒരാള് ഒരു ദിവസം ആ കച്ചവടത്തിൽ നിന്ന് വസ്തുക്കൾ വാങ്ങാൻ വേണ്ടി ഒരു പെണ്ണ് വന്നു. പെണ്ണ് കാണാൻ നല്ല ചൊറുക്കുള്ള പെണ്ണാ. അപ്പൊ ആ പെണ്ണിനോട് പറഞ്ഞു, ഇവിടത്തേക്കാൾ നല്ല മുന്തിയ ചരക്ക് ഗോഡൌണിലുണ്ട് എന്ന് പറഞ്ഞു. ഗോഡൌണിലുണ്ട് എന്ന് പറഞ്ഞ കളവൊന്നല്ല, ഉണ്ട് തന്നെ. അപ്പൊ ഈ പെണ്ണ് നേരെ ഗോഡൌണിലേക്ക് തിരിച്ചു. എന്നാ നല്ല മുന്തിയ സാധനം അവിടുന്ന് വാങ്ങാലോ എന്ന് കരുതിയിട്ട്, മുന്തിയതാണല്ലോ വാങ്ങണ്ടേ വാങ്ങുമ്പോ, അല്ല പഴകിയതാരോ വാങ്ങും. അപ്പൊ ഗോഡൌണിലേക്ക് ഈ പെണ്ണ് തിരിച്ചപ്പോ ഈ സ്വഹാബിയും അങ്ങോട്ട് പോയി. ആ പെണ്ണില്ലാകൃഷ്ടനായിട്ട് അങ്ങോട്ട് പോയി. ആ പെണ്ണിനെ ഒന്ന് ചുംബിച്ചു. ചുംബനം കൊടുത്ത ശേഷം കുറ്റബോധം തോന്നി, അല്ലാ ഞാനിപ്പോ എന്താ ചെയ്തത്, സംഗതി അങ്ങനെ സംഭവിച്ചു പോയല്ലോ. നേരെ ചെല്ലുന്നു മദീന പള്ളിയിലേക്ക്. ളുഹുർ നിസ്കാരത്തിന്റെ സമയമാകാനടുത്തായിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലേക്ക് വരാൻ പോവുകയാണ്. തങ്ങൾ പള്ളിയിലേക്ക് വന്ന ഉടനെ തന്നെ നേരെ ചെന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. തങ്ങളൊന്നും മിണ്ടിയില്ല, ഒന്നും മറുപടി അറിഞ്ഞില്ല. മറുപടി പറയാന്നപ്പോ ഈ സ്വഹാബിന്റെ മനസ്സിൽ പേടിയായി, പഠിച്ചോനെ എന്തെങ്കിലും ഒരു മറുപടി കിട്ടണ്ടേ? ഒന്നും കിട്ടിയില്ല.
എന്നാ പിന്നെ അടുത്തൊരാളോട് ഇയാൾ ഇങ്ങനെ ചെയ്തിന്, ഇയാളെ ഒരു നിൽക്കുമ്പോൾ നിർത്താൻ പറ്റില്ല, അവിടെ പുറത്തുകൊണ്ടേ കെട്ടിടിന്ന് പറഞ്ഞു. നാലാളെ വിളിച്ചിട്ടാ ഇങ്ങനെ ചെയ്തിട്ടാണ് ഇയാൾ വന്നതെന്ന് പറഞ്ഞു. ഇല്ലല്ലല്ലല്ല, ഒരാളോടും പറഞ്ഞില്ല. നിസ്കാരം കഴിഞ്ഞപ്പോ ജമാഅത്ത് കഴിഞ്ഞു, ളുഹുർ ബാങ്ക് കൊടുത്ത് ജമാഅത്തൊക്കെ കഴിഞ്ഞു. തങ്ങളിങ്ങനെ റൂമിലേക്ക് കയറാൻ നിൽക്കുമ്പോ പിന്നെയും പിന്നാലെ പോയിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ നേരത്തെ വന്ന ആളാണ്, ഞാനിങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ടിട്ടാ വന്നത്, പരിഹാരമൊന്നും കിട്ടിയില്ലല്ലോ. തങ്ങൾ ചോദിച്ചോ, സ്വല്ലൈത്ത മാന, ഞങ്ങളോടൊപ്പം ജമാഅത്ത് നിസ്കരിച്ചോ? നിസ്കരിച്ചു. ഞങ്ങൾ പൊയ്ക്കോളി പറഞ്ഞു. അപ്പൊ ആരെങ്കിലും ഒരാളറിഞ്ഞ സഹോദരങ്ങളെ, ഈ ഒരു ഇടപെടൽ ആരാ അറിഞ്ഞത്? നിങ്ങളെ നമ്മളപ്പം ജമാഅത്തിനുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അപ്പൊ ആ സ്വഹാബി നമുക്കൊക്കെ വേണ്ടി ചോദിച്ചു, അലി ഹാദാ ഖാസാ, ഇതെനിക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണോ? ഈ ജമാഅത്തിൽ മദീന പള്ളിയിലാണ്, ഇമാമ് തങ്ങളാണ്, മഅ്മൂമീങ്ങളാണെങ്കിലൊക്കെ ഔലിയാക്കളാണ്, അവരെ കൂട്ടത്തിൽ വെച്ച് നിസ്കരിച്ചു എന്നുള്ള കാരണം കൊണ്ട് എനിക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണോ? ഇങ്ങനെ ഒരു തെറ്റുകുറ്റം സംഭവിച്ചിട്ട് ഇവിടത്തെ പള്ളിയിൽ വന്ന് തങ്ങളെ പിന്നിൽ വെച്ച് നിസ്കരിച്ചത് കൊണ്ട് മാത്രം കിട്ടിയതാണോ? തങ്ങൾ പറഞ്ഞു, അല്ല, ബല്ലി ജമീഇ ഉമ്മത്തി കുല്ലിഹിം ആമ്മാ, എന്റെ ഉമ്മത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഇതുണ്ട്. എന്നിട്ട് തങ്ങൾ ഓതിക്കൊടുത്തു, ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യിആത്ത്, നന്മകൾ തിന്മകളെ തുടച്ചു നീക്കും. ഇപ്പൊ നിങ്ങൾ ചെയ്ത നന്മ വലിയ നന്മയാണ്. ളുഹ്ർ നിസ്കാരത്തിൽ ജമാഅത്തിൽ സംബന്ധിച്ചില്ലേ, അള്ളാഹു നിങ്ങളെ പാപം പുറത്തു തന്നിട്ടുണ്ട്, നിങ്ങൾ പൊയ്ക്കോളൂ. പിന്നെ സ്വഹാബിമാരോട് ഈ അനുഭവം പറയുമ്പോഴാണ് സ്വഹാബിമാർ അറിയുന്നത്. പിന്നാലെ കൂടി എല്ലാവരും വന്ന് ചോദിച്ചില്ല, എന്താ എന്താന്ന് ചോദിച്ചില്ല, അങ്ങനെ ചോദിക്കൂല. നമ്മളാ ചോദിക്കുക, എന്താ എന്താ എന്താ, ആ പിന്നെ അതിന്റെ പിന്നെ പിന്നെന്താ പിന്നെന്താ ഇത്, പിന്നെന്താ ചുംബിച്ചിട്ടേ ഉള്ളൂ, വേറൊന്നുമില്ല, പിന്നെന്താ അള്ളാ ഇതിന്റെ അഡ്രസ് എവിടെ വരെ പോകുന്നരങ്ങള്? രണ്ടും മാറണം സഹോദരങ്ങളെ, രണ്ടും മാറണം. നാളെ എന്നെ വിളിച്ച ഒരാളൊരു കാര്യം ചോദിച്ചു, ഞാൻ പറഞ്ഞു ഞാൻ അറിയില്ല, നിങ്ങൾ ആരോടാ ചോദിച്ചോളിന്ന് പറഞ്ഞു. സുബൈക്ക് നമ്മൾ എണീറ്റ ഉടനെ തന്നെ കോള് വരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു വിദേശത്തുനിന്ന് കോളാവുമ്പോൾ ചിലപ്പം ചില അർജന്റൊക്കെ ഉണ്ടാവും, മരിച്ച വാർത്തൊക്കെയാണല്ലോ ആ നേരത്തെ വരല് സാധാരണ, അങ്ങനെ ഉണ്ടല്ലോ. പെട്ടെന്ന് നമ്മൾ കോൾ എടുക്കുമ്പോൾ മൂപ്പര് ചോദിക്കണ വേറൊരു സംഗതിയാണ്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, നിങ്ങൾ ആരോടെ ചോദിച്ചോളൂ, ഫോണ് കട്ടാക്കി. അപ്പൊ കുറച്ചുകൂടി കഴിഞ്ഞ് സുബഹിസ്കാരം കഴിഞ്ഞ് വേറൊരാൾ വിളിക്കുന്നു, നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരാൾ വിളിച്ചല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു പഠിച്ചോനെ ആ നാട്ടിലത്തെ ആൾക്കാർക്ക് മൊത്തം തന്നെ പണി, വേറെ ഒരു പണിയില്ലേ. സഹോദരങ്ങൾ, ഇവിടെ നടന്നൊരു വാർത്ത നടന്നു പോയിക്കോട്ടെ, വിട്ടേക്ക്. അതിന്റെ പിന്നാലെ സൈക്കിളെടുത്ത് നമ്മൾ കൂടുമ്പോ നമുക്ക് വരുന്ന തകരാറ് എത്ര നിങ്ങൾ.
ഒരാളെ സീക്രട്ട്, ഒരാളിൽ സംഭവിച്ച ഒരു കുറ്റം അതങ്ങനെ മാലോകരെ മൊത്തം പരത്ത് പരത്തിയാൽ ചെയ്ത ആളൊരു പക്ഷെ അതിൽ നിന്ന് മോചിതനായി അള്ള പുറത്തെടുത്തിട്ടുണ്ടാവും. പരത്തിയോലോ പരത്തിയോലോ എങ്ങനെ ഉണ്ടാവും? ചെയ്ത ആള് ഖാലിസായ തൗബ ചെയ്ത് മടങ്ങി അള്ളാഹുത്താല പുറത്തു കൊടുത്തു എന്ന് കൂട്ടിക്കൂടി. ഇത് പരത്തിയ ആൾക്കാർക്കുള്ള വിഷയം പുറത്തു കൊടുക്കണമെങ്കിൽ ഒരു തൗബ ചെയ്താൽ മതിയോ? ഒരു നിസ്കരിച്ചാൽ മതിയോ? നോമ്പ് മതിയോ? പോരാ. അതല്ലേ ഗുരുതരം. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നല്ലോണം പഠിക്കേണ്ടത് അവിടെയാണ്. അതുകൊണ്ടാണ് സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ ഉമ്മമാരെ വീട്ടിലേക്ക് വരുന്ന സഹോദരിമാര് സംസാരത്തിന്റെ റൂട്ട് മാറിയാൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയും അസ്സലാമു അലൈക്കും, നമുക്ക് നാളെ കാണട്ടോ എന്ന് പറയും. മനസ്സിലാണ്ടോ? സംസാരത്തിന്റെ ശൈലി മാറിയാലേ, അതായത് ഇങ്ങനെ പിന്നെ നമ്മളെ മറ്റേ അവിടെ ഇങ്ങനെ മറ്റോ ഇങ്ങനെ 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 ചെയ്യില്ലേ, അത് മാറി അപ്പ പറയും അസ്സലാമു അലൈക്കും, നമുക്കിന്ന് പിന്നെ പിന്നെ കാണാം, ചെറിയ തിരക്കുണ്ട്, ആയിക്കോട്ടെ. ഓലി രക്ഷപ്പെടുത്തിയതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ സ്വയം സുരക്ഷ സ്വീകരിച്ചതാണ്. നമ്മളെന്താ അവിടെ ഇങ്ങനെ സംഭവം ഉണ്ട്, എന്നിട്ടോ ആ ആ അതിന്റെ പിന്നാലെ എന്നിട്ട് എന്താ ഉണ്ടായത്, ആ ശരി, എന്നിട്ട് മറ്റോരോ പ്രതികരണം എന്താ, ആ ഓരോ മൊത്തം നമ്മൾ കവർ ചെയ്തു. എന്തിനാ നമ്മൾ കവർ ചെയ്തത്? അടുത്ത സെക്ഷനിലേക്ക് ഇത് കൊടുക്കണ്ടേ, അതിനാണ് ഫുള്ള് കഥ. അത് കൊടുക്കും ചെയ്യും, നമ്മളെ വക ഒരു രണ്ട് മിനിറ്റ് എക്സ്ട്രാ. ആ അപ്പൊ ഈ പറഞ്ഞ ആളോട് ഇത് കേട്ട ആൾ വന്ന് ചോദിക്കുമ്പോ അത്ര ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, ബാക്കിയൊക്കെ അയാളെ വകയാണ്. അപ്പൊ എത്ര കൂടി? ഹദീസിലൊക്കെ കാണാം, ആഖിറത്തിലെത്തുമ്പോ കളവ് പറഞ്ഞ ആൾക്കാർക്ക് വലിയ ശിക്ഷയാണ് അള്ളാഹ് കൊടുക്കുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കള്ളം പറഞ്ഞ ആൾക്കാർക്ക് കൊടുക്കുന്ന ശിക്ഷ എന്താ? ഈ ഭാഗത്തുകൂടെ ഇങ്ങനെ ഒരു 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 വലിയ ദണ്ട് വെച്ച് ഒരു കുളത്ത് വെച്ച് ഇങ്ങനെ കീറും കാതിന്റെ ഭാഗം വരെ. അങ്ങനെ സുബ്ഹാനല്ലാ അപ്പുറത്തെ ഭാഗത്ത് പിന്നെയും കീറും. അവിടെ കീറുമ്പോ ഇവിടെ മുറി കൂടിയിട്ടുണ്ടാകും, പിന്നെയും ഇത് കീറും, പിന്നെയും മറ്റേ ഭാഗം കീറും. ഇങ്ങനെ കീറി പൊളിക്കുന്ന രണ്ട് തൊണ്ടയുണ്ട്, രണ്ട് കവളിന്റെ ഭാഗവും. കാരണം രണ്ട് ചുണ്ടിന്റെ ഭാഗങ്ങളെ കൊണ്ട് പല്ലുമൊക്കെ ഉപയോഗപ്പെടുത്തി നാവും വെച്ചിട്ടല്ലേ ഇത് പറഞ്ഞത്. അള്ളാഹു അവിടെ തന്നെ ശിക്ഷ കൊടുത്ത് കാണിക്കുകയാണ്. ഇസ്രായേലിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കണ്ട ശിക്ഷയാണിത്. അവിടെ പറയുന്നു, അയാൾ പറഞ്ഞ കളവ് ആഫാക്ക് മൊത്തം, ചക്രവാളം മൊത്തം, ലോകം മൊത്തം ആ കളവെത്തിയിട്ടുണ്ട്. ഇത് ഉസ്താദുമാർ ഓതിത്തരുമ്പോ നമ്മൾ ചിന്തിച്ചിരുന്നു, പഠിച്ചോനെ എങ്ങനെ ഇപ്പൊ ലോകം മൊത്തം ഒരു കളവെത്താന്ന്. ഇപ്പൊ വളരെ എളുപ്പമായിട്ട് മനസ്സിലാണ്ട് അതീത് അല്ല, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എല്ലാവർക്കും മനസ്സിലായി ലോകം മൊത്തം എങ്ങനെയാണ്. ഇപ്പൊ ഇവിടെ ആ കളവ് ഇപ്പൊ അമേരിക്കയിലെത്ത അത്രത്തോളം ടൈമാണോ?
അല്ലെങ്കിൽ അങ്ങേ അറ്റത്ത് കൂട്ട സൂര്യൻ ആദ്യമായിട്ട് സൂര്യന്റെ പ്രകാശം എത്തുന്ന സ്ഥലം എന്നുള്ളവർക്ക് പകല് കൂടുതലും രാത്രി കുറവുള്ള ഫിജി കൂട്ടുക, അവിടെ എത്രയെങ്കിൽ ഇത്രത്തോളം സമയമാണോ? ഇത്ര പെട്ടെന്ന് ആഫാക്ക് മൊത്തം ചക്രവാളം മൊത്തം എത്തുന്ന ഒരു കളവ്, അതിന് ഇത്രത്തോളം ടൈം വേണം, ഇത്രത്തോളം അധ്വാനം വേണോ? അയാൾ കൊടുക്കുന്ന ശിക്ഷയാണ്. ചെറിയ ശിക്ഷയല്ലത്, വളരെ ഗൗരവമാർന്ന ശിക്ഷയാണ്.